മതിലകം സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് മൂന്ന് വരെ സംഘടിപ്പിക്കുന്ന സീഷോർ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. സംഘാടക സമിതി ഓഫീസിൽ നടന്ന ചടങ്ങിൽ മുൻ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
സീഷോർ ഓൾ ഇന്ത്യ വോളിബോൾ ടൂർണമെന്റ് അത്യാവേശകരമായ സംഘാടന മികവോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മളൊരു ശ്രമം നടത്തിയത് നടക്കാതെ പോയതിലുള്ള പ്രയാസം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ആ പ്രയാസങ്ങളെല്ലാം അതിന് കടം വീട്ടുന്ന രീതിയിൽ നമ്മുടെ തീരപ്രദേശത്ത് ഏറ്റവും അധികം ആളുകൾ ആകർഷിക്കുന്ന ഒരു കായികം എന്ന് പറയുന്നത് വോളിബോളാണ്. മതിലകത്തും തൃപ്രയാറൊക്കെ ഒരു കാലത്ത് ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന നിരവധി അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റുകൾ അരങ്ങേറിയിട്ടുള്ള സ്ഥലങ്ങളാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. ഫാദർ ഷൈജൻ കളത്തിൽ മുഖ്യാതിഥിയായി. V K Mujeeb Rahman, K Y Azeez, Hamza Vaippipadath, E G Surendran, M A Vijayan, P H Niyas, P H Ameer, Saju Louis, K K Muhammad Sageer എന്നിവർ സംസാരിച്ചു. നൂറിൽ പരം ലോഗോയിൽ നിന്ന് ഡൽഹി അംബേദ്കർ യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് ഡിസൈൻ വിദ്യാർത്ഥി മണ്ണാർക്കാട് സ്വദേശി റയീസ് ഇബ്നു അബ്ബാസിന്റെ ലോഗോയാണ് തെരഞ്ഞെടുത്തത്.